K S E B officers association Kasaragod ജില്ലാ ജനറൽ ബോഡി യോഗവും യാത്രയയപ്പും നടന്നു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ചാണ് യോഗം സംഘടിപ്പിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
K S E B officers association Kasaragod ജില്ലാ ജനറൽ ബോഡി യോഗവും യാത്രയയപ്പും കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ചാണ് നടന്നത്. കെ എസ് ഇ ബി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയപ്രകാശൻ പി ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി ഭാസ്കരൻ എം റിപ്പോർട്ട് അവതരിപ്പിച്ചു. സോണൽ സെക്രട്ടറി സുദീപ് എം പി മറുപടി പറഞ്ഞു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഭാസ്കരൻ കെ, ജോർജ് കുട്ടി, നാരായണൻ, ജുനൈദ് എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. യോഗത്തിൽ സുരേഷ് കുമാർ S B, Madhusoodanan P V, Pradeep P N, Ramesh O V, Anuraj എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് ആശ ടി പി അധ്യക്ഷത വഹിച്ചു. രതീഷ് സി കെ സ്വാഗതവും കേശവൻ എം ആർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.